Nafisa. Hi Fatma, good morning. What is your hand? A gift. Oh, a gift. For whom? For my favorite teacher. Wow, that's so nice. What is inside? It's a surprise. Our teacher will be so happy. Come, let's go and give it to her now.
എൻ്റെ വീടാണ് സിദ്ര. ഇവിടെ എനിക്കെന്നും ഹാപ്പിയാണ്.
മഖർ എനിക്ക് തന്നത് ഈ മഹനീയ ലോകമാണ്. ഇമാമിങ്ങൾക്കിടയിലെ ഈ അമൂല്യ സമയം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആനന്ദമാണ്.
Al Maqar, fusion the future. Jamia Al Maqar Sunni ഉത്തര മലബാറിൽ അനേകായിരങ്ങളിലേക്ക് പ്രകാശം പൊഴിക്കുന്ന മഹനീയ സ്ഥാപനം. ജ്ഞാനതീരങ്ങളുടെ പറുദീസ, അശരണരുടെയും അനാഥകളുടെയും ആശാകേന്ദ്രം, അറിവാഴങ്ങളിൽ ആനന്ദിക്കുന്നവരുടെ ഇഷ്ടയാനം. Al Maqar Group Of Institutions. Kannur ജില്ലയിൽ ഉരുണ്ടുകൂടിയ കാർമേഘങ്ങൾക്കുമേൽ പൊൻവെളിച്ചമേകി ഒരു പിടി പ്രതീക്ഷകളുമായിട്ടാണ് മഖർ ഉദിക്കുന്നത്. 5 ക്യാമ്പസുകളിലായി 25-ലധികം സ്ഥാപന സമുച്ചയങ്ങളാൽ സമ്പന്നമാണ് ഇന്നീ ജ്ഞാനഗേഹം. ഇസ്ലാമിക ശരീഅ കോളേജുകളും ഉന്നത ഭൗതിക സ്ഥാപനങ്ങളും തഹ്ഫീദുൽ ഖുർആൻ കോളേജും ഷീ ക്യാമ്പസുകളുമായി സമൂഹത്തിന്റെ സ്പന്ദനമാവുകയാണ് അൽ മഖർ. ബുഖാരി സദാത്യങ്ങളുടെയും കുവ്വത്തിന്റെയും നാട്ടിൽ 1989 നറുവെട്ടവുമായി ഒരാൾ കടന്നുവരികയാണ്. കേരള മുസ്ലിങ്ങളുടെ നേതാവ്, പണ്ഡിത കുലപതി, ധിഷണ കൊണ്ടും അപാരമായ വാക്ചാതുര്യം കൊണ്ടും കേരള ഉമ്മത്തിനെ വഴി നടത്തിയ മഹാഗുരു. അഗാധമായ പാണ്ഡിത്യവും അചഞ്ചലമായ ഉൾക്കരുത്തും കൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ അറിവിനും സ്വപ്നത്തിനും കാവലിരുന്നവർ. അറിവൊഴുകിയ ജ്ഞാനസുഗന്ധി, ഒരായിരം പ്രതീക്ഷകൾക്ക് പുതുനാമ്പു നൽകിയ പണ്ഡിത ശ്രേഷ്ഠൻ ഷെയ്ഖുന KANZUL ULAMA ചിത്താരി ഹംസ മുസ്ലിയാറായിരുന്നു ആ പ്രകാശം. കണ്ണൂർ ജില്ലയിലും സമീപ പ്രദേശങ്ങളിലും കേരളമാകെയും ആ പ്രകാശം ജ്വലിച്ചുകൊണ്ടേയിരുന്നു.
ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന ഉസ്താദുമാരിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവര്യരാണ് ശൈഖുന KANZUL ULAMA ഉസ്താദ് അവർകൾ.
ചിത്താരി ഹംസ ഉസ്താദ് സൂക്ഷ്മതയുടെയും വിനയത്തിന്റെയും പര്യായം, മഹിതമായ പാരമ്പര്യത്തിന്റെ അമരക്കാരൻ. ഉസ്താദും PK Abubakar മുസ്ലിയാരും KP Abubakar മുസ്ലിയാരും ഒരുപാട് സഹൃദയരും നട്ടുവളർത്തിയതാണ് ജാമിയ അൽ മഖർ. ഇന്ന് കണ്ണൂർ ജില്ലയുടെ മുഖം അൽ മഖറിൻ്റേത് കൂടിയാണ്. ശരീഅത്ത് കോളേജ് ഭൗതിക ജ്ഞാന പ്രസരണത്തിന്റെ കാലത്തും പരിശുദ്ധ ദീനിന്റെ അകക്കാമ്പുകളെ സസൂക്ഷ്മം പഠിച്ചറിഞ്ഞ് മുസ്ലിം ഉമ്മത്തിന് ദിശ കാണിക്കുന്ന മാതൃകാ പണ്ഡിതരെ വാർത്തെടുക്കുന്നതാണ് കോളേജ് ഓഫ് ശരിയ. പ്രതിഭാധനരായ ഗുരുക്കന്മാരും മികച്ച പഠനാന്തരീക്ഷവും ശിക്ഷണങ്ങളും ശരീഅത്ത് കോളേജിനെ വ്യത്യസ്തമാക്കുന്നു. അമാനികളായി പുറത്തിറങ്ങുന്ന യുവ പണ്ഡിതർ പ്രബോധന രംഗങ്ങളിൽ സജീവമാണ്. മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിൽ ഉത്തര മലബാറിലെ മികച്ച സംവിധാനമാണ് Al Maqar College of Islamic Science. മതത്തിലെ ആഴത്തിലുള്ള പഠനത്തോടൊപ്പം ഭൗതിക പഠനത്തിൽ PhD വരെ വിദ്യാർത്ഥികളെ ഉന്നതിയിലെത്തിച്ച് വിവിധങ്ങളായ കഴിവുകളാർജിച്ച പ്രതിഭകളായ പണ്ഡിത സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഭാഷാ പഠനവും സ്കിൽ കോഴ്സുകളും അക്കാദമിക സർഗാത്മക പരിശീലനങ്ങളും ദഅ്വ കോളേജിനെ ആകർഷകമാക്കുന്നു.
Da'wah College enables us to interact with modern ideologies in Islamic perspective. Al Maqar College of Islamic Science is one of the premier institutions which is providing both secular and religious education in single way.
School അഞ്ചാം തരത്തിനു ശേഷം ഖുർആന്റെ മധു തേടി അൽ മഖർ തഹ്ഫീളുൽ ഖുർആൻ കോളേജിലെത്തിയവരാണിവർ. ഖുർആന്റെ ഉച്ചാരണ വ്യാകരണ നിയമങ്ങൾ അവധാനതയോടെ പഠിച്ചെടുത്ത് മനോഹരമായ ശൈലിയിൽ പാരായണം ചെയ്യാനും മനപ്പാഠമാക്കാനും ഇവിടെ സൗകര്യമൊരുക്കുന്നു. സ്കൂൾ പഠനത്തോടൊപ്പം ഖുർആൻ ഹൃദ്യസ്ഥമാക്കി നിർബന്ധിത ദൗറയും പൂർത്തിയാക്കിയാണ് ഹാഫിളുകൾ പുറത്തിറങ്ങുന്നത്. Sidra academy മതബോധമുള്ള മികച്ച പ്രൊഫഷണലുകളെ സമൂഹത്തിന് വാഗ്ദാനം ചെയ്യുന്ന അതിനൂതന സംവിധാനമാണ് സിദ്ര അക്കാദമി. കിതാബ് പഠനത്തോടൊപ്പം അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളും IIT, NIT, AIIMS എന്നിവയൊക്കെ സ്വപ്നം കാണുന്നവരാണ് സിദ്ര വിദ്യാർത്ഥികൾ.
കൂട്ടുകാരൻ സിനാനിന് SLC കഴിഞ്ഞ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നതിൽ ആശങ്കയുണ്ടായിരുന്നു. സയൻസ് പഠിക്കാൻ കൊതിച്ച് കൊമേഴ്സ് എടുത്ത് ബുദ്ധിമുട്ടുകയാണവൻ. പക്ഷേ എനിക്ക് ഒട്ടും ആശങ്കയുണ്ടായിരുന്നില്ല. എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള മറ്റു കുട്ടികൾക്കും ആശങ്കയുണ്ടാകാനിടയില്ല. കാരണം ഞങ്ങൾ സിദ്രയിലാണ്.
English medium. ഭൗതിക പഠനത്തോടൊപ്പം ചിട്ടയായ മതപഠനവും സുരക്ഷിതമാക്കുന്ന വിദ്യാർത്ഥി സൗഹൃദ ക്യാമ്പസാണ് അൽ മഖർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ. ബദരിയ നഗറിലും നാടുകാണി മെയിൻ ക്യാമ്പസിലും നിബ്രാസ് വയക്കരയിലുമായി ഇംഗ്ലീഷ് മീഡിയങ്ങൾ ചിട്ടയോടെ പ്രവർത്തിക്കുന്നു. കുവൈസ് അക്കാദമി. പാരമ്പര്യ മതപഠന ശൈലിയോടൊപ്പം ഭൗതിക പഠനത്തിനും അവസരം നൽകുന്ന സംവിധാനമാണ് കുവൈസ് അക്കാദമി. നൂതനമായ പഠന പ്രവർത്തനങ്ങൾ കുവൈസ് അക്കാദമിയെ മികവുറ്റതാക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് മികച്ച അന്തരീക്ഷമുള്ള മനോഹരമായ 7 സ്ഥാപനങ്ങളുള്ള she campus ഉണ്ട് എന്നതാണ് അൽ മക്കറിനെ വ്യത്യസ്തമാക്കുന്നത്. ഹൃദയാന്തരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന മെന്റർമാരുടെ സൗഹൃദ മാതൃകാ ശിക്ഷണമാണ് ഗേൾസ് സ്ഥാപനങ്ങളുടെ അഴക്. പെൺകുട്ടികളുടെ ഖുർആൻ മനപാഠ കേന്ദ്രം, സ്വാഫിയ വനിതാ ശരീഅത്ത് college, Aistar academy, Wadi Rahma girls orphanage, Wadi Thwaiba girls അഗതി മന്ദിരം, Afzal Ulama girls Arabic college എന്നിവ മാതൃകാ മഹതികളെ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. യത്തീം കുട്ടികളുടെ പ്രാർത്ഥന ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. 160-ലധികം യത്തീം കുട്ടികളുടെ വിവാഹമെന്ന സ്വപ്നത്തിനും അൽ മഖർ കാർമ്മികത്വം വഹിക്കുന്നു. സ്നേഹഭവൻ. സുന്ദരമായ ജീവിതം തെരുവുകളിലും ഇരുട്ടിലുമായി കഴിഞ്ഞവർക്കും മാനസിക പ്രശ്നങ്ങളുള്ളവർക്കും പ്രായമായവർക്കും ആശ്വാസകിരണമാണ് സ്നേഹഭവൻ. സമൂഹത്തിൽ നിന്നും വെട്ടിമാറ്റിയ ഇവരെ സ്നേഹത്തോടെ ചേർത്തു പിടിക്കുന്ന സ്നേഹഭവൻ അന്തേവാസികളെ മാനസിക ഉല്ലാസ സാന്ത്വന സന്തോഷങ്ങൾ നൽകി പരിപാലിക്കുന്നു.
ഹോട്ടലുകളിൽ പണിയെടുത്ത് അവസാനമായിട്ട് ഞാനിങ്ങനെ റോഡരികിൽ കിടക്കേണ്ടി വന്ന് അങ്ങനെ ഇവിടെ വന്ന് സംബന്ധമായി അങ്ങനെ ഉസ്താദ്മാർ എന്നെ ഏറ്റെടുത്ത് എന്നെ സംരക്ഷിക്കണം. എനിക്കിവിടെ സുഖം തന്നെയാണ്, എനിക്ക് കുഴപ്പമില്ല. മരുന്നുകൾ, ഭക്ഷണങ്ങളൊക്കെ തരുന്ന എന്നെ സംരക്ഷിക്കണം.
മതപ്രബോധന വീഥിയിൽ സ്ഫടികതുല്യമായ രീതികൾ ആവിഷ്കരിക്കുന്ന 600ഓളം വരുന്ന അമാനികളും മുദ്രിസ്, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, മുഅല്ലിം തുടങ്ങി 8000-ലധികം അലുമിനികളും അനാഥകളുടെ കണ്ണീരൊപ്പുന്ന 167 വിവാഹങ്ങളും 40-ലധികം പള്ളികളും ഉത്തരേന്ത്യൻ ജനതയ്ക്ക് ആശ്വാസ കുടിനീരായി 50-ലേറെ കുടിവെള്ള പദ്ധതികളും ചികിത്സാ ധനസഹായങ്ങളും മെഡിക്കൽ മിഷനും മഖറിന്റെ സേവന ചരിത്രത്തിലെ മഹിത അടരുകളാണ്. ദീനറിയാത്ത കേരളത്തിന് അകത്തും പുറത്തുമുള്ള നാടുകളിലേക്ക് ഫീൽഡ് ദഅവയ്ക്കും അൽ മഖർ നടത്തിയ കാൽവെപ്പുകൾ സ്തുത്യർഹമാണ്. അൽ മഖർ തളിർക്കുകയാണ്. ഊഷര ഹൃദയങ്ങൾക്കിടയിൽ ഊർവരമായി, സാന്ത്വനമായി, സ്വപ്നമായി, ആശ്രയമായി സമൂഹത്തെ സമുദ്ധരിക്കുകയാണ്. പ്രവാചക പരമ്പരയിലെ അഗ്രേസ്യരായ സാദാത്യങ്ങളിലൂടെ, അറിവാഴങ്ങൾ താടിയ ഉലമായിലൂടെ അൽ മഖർ ദേശാന്തരങ്ങൾ താണ്ടി ജ്ഞാനലോകം പണിയുന്നു.